ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എല്ലാവരിലും കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി പ്രധാനമായിട്ടും നമ്മളുടെ മസിൽ സ്ട്രെങ്ത് ഉറപ്പുവരുത്താൻ സഹായിക്കുന്നു. ശരീരത്തിലുള്ള അയേണിൻ്റെ അബ്സോർപ്ഷൻ വരുത്താൻ സഹായിക്കുന്നു. ഇത് പ്രധാനമായിട്ടും കിട്ടുന്നത് നമ്മൾ വെയിൽ കൊള്ളുന്നതിലൂടെയാണ്. അതുപോലെ തന്നെ ഏഹ്, ഭക്ഷണം ഏഹ്, കഴിക്കുന്നതിലൂടെയും വൈറ്റമിൻ ഡി ഏഹ്, ഉണ്ടാവുന്നു. പ്രധാനമായിട്ടും വൈറ്റമിൻ ഡി കുറഞ്ഞാൽ ഏഹ്, കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു പ്രോബ്ലമാണ് എല്ല് സോഫ്റ്റായി പോവുക, ബെൻഡായി പോവുക, റിക്കറ്റ്സ് എന്ന് പറയുന്ന കണ്ടീഷൻ. അതുപോലെ തന്നെ മുതിർന്നവരിൽ കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് ഓസ്റ്റിയോമലേഷ്യ എന്ന് പറയും. അതായത് ബോണിൻ്റെ ഡെൻസിറ്റി കുറഞ്ഞു വരുന്നു, പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന അവസ്ഥയൊക്കെ കണ്ടുവരുന്നു. ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറഞ്ഞാലുള്ള പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഏഹ് അതിയായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും. എത്ര ഉറങ്ങിയാലും ക്ഷീണം ഏഹ് മാറാതിരിക്കുക, എപ്പോഴും മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള അവസ്ഥ, മുടി കൊഴിച്ചിലുണ്ടാവുക, മസിൽ ക്രാംസ് റിപ്പീറ്റഡ് ആയിട്ട് വരിക, അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഏഹ് ജലദോഷം, പനി, അതുപോലെ ഇൻഫെക്ഷൻസ് റിപ്പീറ്റഡ് ആയിട്ട് വരിക, നമ്മളെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞതുപോലെ തോന്നുക, അതുപോലെ തന്നെ വാദത്തിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരിക, എപ്പോഴും ശരീരത്തിലെ ജോയിൻസിനൊക്കെ വേദന തോന്നുക, ഇതൊക്കെയാണ് വൈറ്റമിൻ ഡി കുറഞ്ഞാലുള്ള പ്രധാന ലക്ഷണങ്ങൾ. ഇന്ന് പ്രധാനമായിട്ടും കണ്ടുവരുന്നതാണ് എല്ലാവരും സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് കൊണ്ടൊക്കെ വേണ്ട രീതിയിൽ നമ്മൾ വെയിൽ കൊള്ളുന്നില്ല. വൈറ്റമിൻ ഡി എപ്പോഴും നമ്മുടെ ശരീരത്തിൽ ജനറേറ്റ് ആവുന്നത് നമുക്ക് രാവിലെ ഒരു പത്ത് മണി മുതൽ മൂന്നര വരെയുള്ള വെയിൽ കൊള്ളുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് യു വി റേറ്റ്സ് സ്കിന്നിൽ അബ്സോർബ് ചെയ്യും. അത് പിന്നീട് കിഡ്നി, ലിവർ എന്നീ ഓർഗൻസിൽ പോയിട്ടാണ് വൈ- നമുക്ക് വൈറ്റമിൻ ഡി ആയിട്ട് കൺവേർട്ട് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വൈറ്റമിൻ ഡി ജനറേറ്റ് ചെയ്യാതെ എല്ലാവരിലും പ്രോബ്ലം ഉണ്ടാവുന്നു. പ്രധാനമായിട്ടും വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് മത്സ്യം, ആ, അയില, മത്തി എന്ന് പോലെയുള്ള മത്സ്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫ്രൂട്ട്സിനാണെങ്കിൽ ഓറഞ്ച്, ബനാനയിൽ അടങ്ങിയിട്ടുണ്ട്. മീറ്റ് എടുക്കുകയാണെങ്കിൽ മട്ടണിൽ ധാരാളമായിട്ട് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ഡയറി പ്രോഡക്ട്സ്, പാല്, അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങളിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ഏഹ് പച്ചക്കറികൾ, ചീര കഴിക്കുന്നതിലൂടെ നമുക്ക് വൈറ്റമിൻ ഡി ലഭിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് Ayurchats ഫോളോ ചെയ്യുക. Thank you.